N D A ക്യാമ്പിലെ വിവരങ്ങൾ ദീപക് മലയമ്മ നമ്മളുമായി പങ്കുവയ്ക്കും. Deepak, very good morning. Mohan ജോർജും ഇന്നിപ്പോൾ പ്രചരണത്തിനിറങ്ങുകയാണ്. ലക്ഷ്യം ക്രൈസ്തവ വോട്ടുകളും ഈഴവ വോട്ടുകളുമാണ് എന്ന സൂചന ഇന്നലെ ബി ഡി ജെ എസിന്റെ അധ്യക്ഷൻ തന്നെ നൽകിക്കഴിഞ്ഞു. പ്രചരണത്തിൽ സജീവമായി ബി ജെ പി നേതാക്കളുണ്ടോ? എന്താണ് nilambur ഇൽ ഇന്നലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് എത്തിയത്. വളരെ ഗൗരവത്തോടു കൂടിയാണോ ഈ മത്സരത്തെ സമീപിക്കുന്നത് മോഹൻ ജോർജും സംഘവും?
ആ ഗുഡ് മോർണിംഗ് അരുൺകുമാർ. ആ mohan george മത്സരത്തെ വളരെ ഗൗരവതരമായി തന്നെയാണ് കാണുന്നത്. ആ നിലയ്ക്ക് വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബി ജെ പി നേരത്തെ ഇവിടെ മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരുന്ന പശ്ചാത്തലത്തിൽ അതിൽ നിന്നുള്ള ഫോക്കസ് മാറിപ്പോകരുത് എന്നുള്ള തീരുമാനം കൊണ്ടാണ് അങ്ങനെ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചാരണത്തിലേക്ക് കാര്യങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ന്യൂനപക്ഷ മേഖലയിൽ നിന്നുള്ള ബി ജെ പിയുമായി ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കൾ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ മണ്ഡലത്തിൽ തങ്ങി തന്നെ ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പതിനെട്ട് ശതമാനത്തോളം വരുന്ന ക്രൈസ്തവ വോട്ടുകൾ അത് വലിയ രീതിയിൽ ഇത്തവണ.
ഒരു നിമിഷം ദീപക് പറയുന്നതനുസരിച്ച് പാർട്ടി അത്ര ഗൗരവത്തിലെടുത്തോ എന്നുള്ളത് സംശയമാണ്. മുതിർന്ന നേതാക്കൾ മണ്ഡലത്തിൽ തങ്ങിയുള്ളൊരു പര്യടനം ഉണ്ടാവില്ല. എന്നാൽ mohan george കാര്യമായിട്ടുള്ള ഒരു പ്രചരണത്തിലാണ് ഇറങ്ങാൻ പോകുന്നത്. ദീപക്, ഇന്നിപ്പോൾ പ്രധാനമായും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രചരണമാണ് എന്ന് തോന്നുന്നു. ഈ വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പ്രസംഗം അടക്കം മണ്ഡലത്തിൽ ചർച്ചയാകുമെന്ന് ബി ഡി ജെ എസ് അധ്യക്ഷൻ പറഞ്ഞത് അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ടോ? മലപ്പുറത്തെ മുൻനിർത്തിയുള്ളൊരു പ്രചരണത്തിന് തുടക്കമിടുമോ? ക്രിസ്തീയ ഈഴവ വോട്ടുകളാണല്ലോ NDA ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത് nilambur ഇൽ.
അതെ, അങ്ങനെ തന്നെയാണ്. അതായത് പ്രധാനമായും ഇന്നിപ്പം നേരത്തെ അരുൺ പറഞ്ഞതുപോലെ രാവിലെ ഒൻപത് മണിക്കാണ് മോഹൻ ജോർജിന്റെ പ്രചാരണ പരിപാടികൾ തുടങ്ങുന്നത്. രാവിലെ അതിന് മുൻപ് കുറച്ച് മരണ വീടുകളിലൊക്കെയുള്ള സന്ദർശനമാണ്. ഈ ഒൻപത് മണി മുതലുള്ള ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ nilambur കോവിലകത്ത് സന്ദർശനം നടത്തുന്നു. ഒപ്പം തന്നെ അതിനുശേഷം പിന്നീട് nilambur മുനിസിപ്പാലിറ്റി പരിധിയിൽ വരുന്ന പല ദേവാലയങ്ങളാണ്, ക്രൈസ്തവ ദേവാലയങ്ങളിലാണ് സന്ദർശനമുള്ളത്. ഏറ്റവും ഒടുവിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി nilambur ഇലെ മത്സ്യ മാർക്കറ്റ് എന്നുള്ള നിലയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഒരു പരക്കെയുള്ള ഒരു പ്രചാരണം എന്നുള്ളതല്ല, ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രചാരണം എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ആ താരപ്രചാരകരൊക്കെ മണ്ഡലത്തിലേക്ക് എത്തുന്ന സാഹചര്യം അത്ര കണ്ട നിലവിൽ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അതിൽ തന്നെ സുരേഷ് ഗോപിയും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനുമൊക്കെ ഇടയ്ക്ക് വന്നു പോകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് മുതിർന്ന നേതാക്കളോ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമതല നൽകിയിട്ടുള്ള നേതാക്കളോ ഇവിടെ വന്ന് തമ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നിരുന്നത് പതിനെട്ട് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടുകളുണ്ട്. ആ ക്രൈസ്തവ വോട്ടുകളിലേക്ക് കഴിയാവുന്നത്ര ഇറങ്ങി ചെല്ലുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ മോഹൻ ജോർജിലേക്ക് എത്തുന്നത്. അദ്ദേഹം മാർത്തോമാ സഭയുടെ കൗൺസിൽ അംഗമൊക്കെയാണ്. അതുകൊണ്ട് ആ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ ശേഖരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെ തന്നെ വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്ന പരാമർശം, ആ പരാമർശം നമുക്കറിയാം. മലപ്പുറത്തെ ഈഴവരുടെ പ്രശ്നങ്ങളൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അത് ചർച്ചയാകും എന്നുള്ളതാണ് ബി ഡി ജെ എസിന്റെ അധ്യക്ഷൻ പറഞ്ഞിട്ടുള്ളത്.
റൈറ്റ്,
അതുകൊണ്ട് ബി ഡി ജെ എസ് ആ നിലയ്ക്കുള്ള പ്രചാരണം നടത്തുമെന്നുള്ള കാര്യത്തിലും ആ, തർക്കമില്ല. പക്ഷേ അതൊക്കെ മലപ്പുറത്തിന്റെ മണ്ണിൽ, പ്രത്യേകിച്ച് നിലമ്പൂരിന്റെ മണ്ണിൽ എത്ര കണ്ട് ആ വോട്ടർമാരിലേക്ക് എത്തും എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് മറ്റ് രണ്ട് മുന്നണികളും ആ പി വി അൻവറുമൊക്കെ വൽ- വലിയ രീതിയിലുള്ള ആ, പ്രചാരണ പരിപാടികളിലേക്ക് പോകുമ്പോൾ ബി ജെ പി അത്ര കണ്ട് ഗൗരവമായിട്ടല്ലെങ്കിൽ പോലും എന്നാലും ഇത്തവണ മത്സരിക്കുന്നു, പ്രാതിനിധ്യം ഉറപ്പിക്കുന്നു എന്നുള്ളത് മാത്രമായി കാണേണ്ടിയും വരും.
Okay, thank you Deepak Malayamma. N D A ക്യാമ്പിലുണ്ട് സാനിയ.